സമയം രാവിലെ 5 മണി 5:15. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ തന്നെ സിംബേനെ കൂട്ടി എങ്ങോട്ടാണല്ലേ. നമ്മുടെ സിംബേൻ്റെ വീഡിയോ ഒരു 3 മില്യൺ അടിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെറിയ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പാറ ഹിൽ ടോപ്പിലേക്കാണ് പോകുന്നത്. പള്ളി പോകാൻ ബസ് കാത്ത് നിന്ന അപ്പൂപ്പനെ നമ്മൾ കൂട്ടിയിട്ട് അപ്പൂപ്പനെ പള്ളി കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ അഖിലിനെയും കുട്ടനെയും ജോജിനെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ മല കയറാൻ പോയി. കുറച്ച് ഓഫ് റോഡ് ആണെങ്കിലും രാവിലെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ വെറൈറ്റിക്ക് സിംബേനെ ബേഗനെ മേലെ കയറ്റി നിർത്തിയിട്ടാണ് മല മൊത്തം കയറിയത്. സിംബ വലിയ അലമ്പൊന്നും ഉണ്ടാക്കാതെ നൈസായിട്ട് അവിടെ ഇരുന്നു. പിന്നെ മേലെ കയറിയിട്ടുള്ള വ്യൂ കിടിലം വ്യൂ ആയിരുന്നു. കുറച്ചും കൂടി മഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കേക്ക് കട്ട് ചെയ്തു. സിംബയ്ക്ക് ഒരു കുഞ്ഞു കഷ്ണം കേക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ടോക്കിക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി കുട്ടൻ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും ടോക്കി കുറച്ച് കേക്ക് കഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും നമ്മൾ കേക്ക് കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന കുറേ പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തു. ഈ ടീമിന് കേക്ക് കൊടുക്കാൻ പോയപ്പോഴാണ് ഇവരുടെ കൂട്ടത്തിൽ ഒരാളുടെ ബർത്ത്ഡേ പറഞ്ഞത്. അപ്പം തന്നെ കേക്ക് എടുത്ത് കട്ട് ചെയ്തു. അവർ ചെറുതായിട്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ അവിടെ നിന്ന് തീർത്തു. അവർക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി. അത് കഴിഞ്ഞവിടെ നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോന്നു.